ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ രാവിലെ മുതലുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മൾ ചോറ് ഉണ്ടാക്കാനായിട്ട് അടുപ്പ് കത്തിക്കാനായിട്ട് പോവാണ് കേട്ടോ. അന്നേരം നമ്മുടെ അടുപ്പൊക്കെ ഇപ്പം കത്തിക്കാൻ തുടങ്ങി. അപ്പം കുറേ പേര് പറഞ്ഞായിരുന്നു കേട്ടോ കൊറോണ വന്നതിന് ശേഷമുള്ള ശ്വാസം മുട്ടലിനെ പറ്റി. അന്നേരം എനിക്കും അതൊക്കെയായിരുന്നു കേട്ടോ. ഇപ്പം കുറവുണ്ട്. ഒത്തിരി പേര് കമൻറ്റിട്ട് ചോദിച്ചു പനി കുറവുണ്ടോയെന്ന്. പനി കുറവുണ്ട്, പക്ഷേ ആ പനി വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തന്നെ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ച് കൊടുത്ത് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുക. അന്നേരം ഇന്ന് സാറ്റർഡേയിലെ വ്ളോഗാണിത്. നമ്മുടെ ചിനോപ്പന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പം ചോറ് കൊടുത്തു വരണം, അതിനായിട്ടാണ് ചോറ് വെക്കുന്നത് രാവിലെ രാവിലെ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്താണ്, നമ്മൾ ഇന്നലെ വെച്ച കേരയുടെ കറി ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി അവന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം നമ്മുടെ തീയൊക്കെ നല്ല ഉഷാറായിട്ട് കത്തിയിട്ടുണ്ട് രാവിലെ കേട്ടോ. അന്നേരം രാവിലെ നല്ലൊരു തണുപ്പൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ തീ കത്തിക്കുന്നത് കേട്ടോ. ഈ തീയൊക്കെ കത്തുമ്പം നല്ലൊരു ചൂടാണ് നമ്മുടെ അടുക്കളയിൽ. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തു, അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞില്ലേ ചപ്പാത്തിക്ക് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടല്ലോ, അന്നേരം മീൻ ചാറ് ഉണ്ടെങ്കിൽ അതിഷ്ടമാണ് കേട്ടോ. ചപ്പാത്തിക്ക് മാത്രം അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമാണ്. അന്നേരം പിന്നെ കറിയൊന്നും ഉണ്ടാക്കുന്നില്ലെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കി ആയിരുന്നു. രാവിലെ നമ്മൾ ചായയൊക്കെ ഇട്ടാണ് കേട്ടോ. അതൊക്കെ പെട്ടെന്ന് കഴുകിയെടുക്കുകയാണ്. ഇത് നമ്മുടെ ഒരു കിളിക്കൂടാണ് കേട്ടോ. കിളി മുട്ടയിട്ടിട്ട് അവിടെ അടയിരിക്കുകയാണ് കണ്ടോ. നമ്മൾ അടുത്ത് ചെന്നാൽ ചിലപ്പം കൊത്തും കേട്ടോ. നമ്മുടെ പട്ടിക്കൂടിൻ്റെ അടുത്തായിട്ടാണ് കിളി കൊണ്ട് കൂട് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ മിറ്റം അടിക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പൂസ് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുക, കിളി വിരിയുന്നുണ്ടോയെന്ന് കേട്ടോ. കിളിക്കുഞ്ഞ് വരുന്നുണ്ടോയെന്നിങ്ങനെ എല്ലാ വർഷവും നമുക്ക് കിളിക്കൂട് ഇങ്ങനെ വന്ന് വയ്ക്കും കേട്ടോ. അങ്ങനെ നല്ല രസമാണ് ഇതല്ലേ. അന്നേരം ഞങ്ങളിങ്ങനെ എന്നും നോക്കും കേട്ടോ മുട്ട വിരിയുന്നുണ്ടോയെന്ന്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ നമ്മുടെ ഈ വയലറ്റ് പൂവ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിനകത്ത് തന്നെ അടുത്തായിരുന്നെങ്കിൽ ഒരു കമ്പ് കൊണ്ട് വെക്കാമായിരുന്നെന്ന്.
അന്നേരം വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ, പറഞ്ഞാൽ മതി. ഞങ്ങൾ കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു. കാരണം ഈ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യം ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ കാട് കയറി നിന്നാലും അതിനകത്തൊക്കെ ഇഴജന്തുക്കൾ ഇരുന്നാൽ അറിയത്തില്ല കേട്ടോ. അങ്ങനെ തേണ്ട ഞാൻ മിറ്റമൊക്കെ അടിക്കുകയാണ്. അന്നേരം നമ്മുടെ ഒരു ചട്ടിയും നമ്മുടെ തലക്കറി വെച്ചില്ലേ, അതിൻ്റെ വലിയൊരു ചട്ടിയാണ് കേട്ടോ. അത് ഞാൻ രാവിലെ തേച്ച് കഴുകിക്കൊണ്ട് വെയിലത്ത് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒത്തിരി കൂടുതലൊക്കെ എടുക്കുന്ന സമയത്ത് കറി വെക്കാനൊക്കെ ആ ചട്ടി എടുക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോയാൽ നല്ല വിലയുള്ള ചട്ടിയാണത്. അതുകൊണ്ട് ഞാൻ രാവിലെ അതൊക്കെ കഴുകിക്കൊണ്ട് വെച്ചു. ഇനിയിപ്പം നമ്മൾ അരിയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നല്ലോ, ഇനിയിപ്പം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. മിറ്റമൊക്കെ അടിച്ചിട്ടാണ് വന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. പിന്നെ കറിയൊന്നും വെക്കണ്ടല്ലോ, ഇപ്പം അത്യാവശ്യം ചപ്പാത്തി ഉണ്ടാക്കി ടിനോപ്പനെ ഒന്ന് വിട്ടാൽ മതി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടുവിശേഷങ്ങൾ കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പുതിയ സബ്സ്ക്രൈബറാണ് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ്. അതറിയാതാണ് കേട്ടോ, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, നമ്മളിങ്ങനെ കണ്ടിന്യൂസായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് പറഞ്ഞത് വീണ്ടും പറഞ്ഞു പോകുന്നതാണ്. അതൊക്കെ ആദ്യം മുതലേ ഉള്ള കൂട്ടുകാർക്കൊക്കെ മനസ്സിലാകും. തെറ്റായിട്ടൊന്നുമല്ല, നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞതല്ല, നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അന്നേരം അതൊക്കെ പറഞ്ഞു തരുന്നതിന് നമുക്കിഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് തെറ്റ് പറ്റുന്നത്, നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് നമുക്ക് നല്ല കാര്യമല്ലേ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ പറയുന്നതിൽ ഒരു പിണക്കവും ഇല്ല കേട്ടോ. പിന്നെന്താണ്, കുറച്ച് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചിട്ട് പോയില്ലേ, അതൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചു. കാരണം അവിടെ അത്രയും സ്ഥലമേ ഉള്ളല്ലോ. അതുകൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ മറ്റ് പാത്രങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ ചപ്പാത്തിയൊക്കെ തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം രണ്ട് മൂന്ന് ചപ്പാത്തിയേ ചുട്ടെടുക്കുന്നുള്ളൂ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി. പിന്നെ ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെന്താ, നമ്മുടെ കൂട്ടുകാരൊക്കെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അന്നേരം വീഡിയോ ഫുൾ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടം ഉള്ള പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് കമൻ്റ് ഇടുക കേട്ടോ. പിന്നെന്താണ്, നമ്മളങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഞാൻ അന്നേരം അന്നേരം കഴുകും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെയാണ് പണി. എനിക്കിങ്ങനെ കൂട്ടിയിട്ട് കഴുകുന്നത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ തിളപ്പിച്ച് വെച്ച വെള്ളമൊക്കെ ഒന്ന് ജഗ്ഗിനകത്തോട്ട് ഒഴിച്ച് വെക്കുകയാണ്. തലേ ദിവസം ഒരു കലം വെള്ളം അങ്ങ് തിളപ്പിച്ച് വെക്കും കേട്ടോ. അന്നേരം അത് തീരുമ്പോൾ ഇനിയിപ്പം നമ്മുടെ ചോറ് ഊറ്റി കഴിയുമ്പോൾ ആ അടുപ്പയിലോട്ട് തന്നെ വെക്കാമല്ലോ. അങ്ങനെ ജഗ്ഗിനകത്തോട്ട് വെള്ളമൊക്കെ എടുത്ത് വെച്ചു. പിന്നെ രാവിലെ ഞാൻ ഒരു ചായ ഇട്ട് കുടിച്ചതാണ് കേട്ടോ. പക്ഷേ മിറ്റമൊക്കെ അടിച്ചിട്ട് വന്നപ്പോഴത്തേന് വീണ്ടും ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ വേണ്ട കപ്പിനകത്തിരുന്ന ചായയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ, ഒന്നുകൂടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കുന്ന സ്വഭാവമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ. എനിക്ക് ഉച്ചയ്ക്ക് ചായ കിട്ടിയാലും ഞാൻ കുടിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചായ കേട്ടോ. അങ്ങനെ ഞാൻ തന്നെ ഈ ചായയൊക്കെ ഒന്ന് ചൂടാക്കാൻ വെച്ച് കപ്പൊക്കെ കഴുകിയെടുത്ത് കുടിക്കാൻ പോവാണ്.
അങ്ങനെ ഇന്നലത്തെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മീനും ചാറും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എടുത്തിട്ട് ടിനോപ്പന് ചപ്പാത്തി കൊടുക്കാനായിട്ട് എടുത്തു. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് കുറച്ച് കരിമീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഒത്തിരി വലിയ കരിമീനൊന്നുമല്ല, മൂന്നാല് ചെറിയ കരിമീനാണ് കേട്ടോ. അന്നേരം അപ്പൂസ് പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിത് വെട്ടി വറക്കണം. ആ കരിമീൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞാനോർത്തു വലുതാണെങ്കിൽ നമുക്ക് മപ്പാസ് വെക്കാമെന്ന് വിചാരിച്ച്, പക്ഷേ ചെറിയ നാലെണ്ണമാണ്, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു മീൻ, ഇതെന്തുവാ എനിക്ക് പേരറിയത്തില്ല, പക്ഷേ അത് ഞാൻ വെട്ടിയെടുത്തില്ല. ഞാനത് തേച്ചെടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു. ഞാനതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് തിരിച്ച് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട മീൻ വെട്ടാനായിട്ട് വന്നിരിക്ക ഇരിക്കുകയാണ്. അന്നേരം ഇന്ന് നമ്മുടെ അപ്പൂസാണ് മീൻ വെട്ടുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെതുമ്പലൊക്കെ നമ്മൾ ഇതിങ്ങനെ ചെത്തി എടുത്തിട്ട് നല്ലവണ്ണം കല്ലിലിട്ട് തേച്ചെടുക്കണം കേട്ടോ. അന്നേരം നമുക്കിവിടെ മീൻകടയുണ്ട്, ആറ്റുമീൻകടയുണ്ട് റോഡിൽ കേട്ടോ. അന്നേരം നമുക്ക് ആറ്റുമീനൊക്കെ ഏത് വേണേലും രാവിലെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ ഇന്ന് ഈ മീനാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഇന്നലത്തെ കറി ഇരിപ്പുണ്ടല്ലോ, പിന്നെ മോരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വറുത്താൽ മതിയല്ലോ. നമ്മുടെ കോഴി വന്ന് കാവൽ നിൽക്കുന്നുണ്ടോ. നമ്മൾ മത്തിയൊക്കെ വെട്ടുമ്പോഴത്തേന് അതിൻ്റെ തല ഇട്ട് കൊടുക്കും. ഇതിൻ്റെ ഒന്നും അങ്ങനെ കോഴി തിന്നത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട മീനൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വരട്ടെ. ഈ സമയത്ത് നമ്മുടെ കണ്ടത്തിൽ ഇടാനുള്ള വളം വന്നിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പം അപ്പൂസ് പോയൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൂസാണല്ലോ എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. അന്നേരം വളം നമ്മുടെ വണ്ടിയെ വന്നിട്ടുണ്ട്. ആ വളമൊക്കെ എടുത്ത് അവിടോട്ടിടും. അത് കഴിഞ്ഞ് നമുക്കത് എടുത്ത് അകത്തോട്ട് വെക്കണം കേട്ടോ. അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് ആ വാതിക്കലോട്ട് തന്നെ അവരിട്ടിട്ട് അങ്ങ് പോവും. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അങ്ങോട്ടൊക്കെ പോയിട്ട് വന്നു. പിന്നാണ് മീൻ വെട്ടുന്നത് കേട്ടോ. അങ്ങനെ മീനൊക്കെ തേണ്ട് നല്ലവണ്ണം വെട്ടി തേച്ച് കഴുകി അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം കണ്ട അതിൻ്റെ സൈഡ് ഇങ്ങനെ നമ്മൾ ചെത്തി കളയത്തില്ല, കുടലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അന്നേരം കരിമീനൊന്നും കളയാനില്ല, വാലും അതിൻ്റെ സൈഡും മാത്രം ഞങ്ങൾ കളഞ്ഞ് തേച്ചെടുക്കും കേട്ടോ, കുടലൊക്കെ കളഞ്ഞ്. അന്നേരം നമുക്ക് ഇത് ഒന്ന് പുരട്ടി വെക്കാം വറക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഈ മീനിനകത്തോട്ട് പുരട്ടി വെക്കാൻ വേണ്ടി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണയും ഉപ്പുകൂടെ തേച്ചിട്ട് നല്ലവണ്ണം ഒന്ന് എന്താണ് ഈ മസാലയൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അന്നേരം കരിമീൻ വറുത്തതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, നമുക്ക് മോരുണ്ടെങ്കിൽ അത് മതിയില്ലേ. അപ്പം ഞാൻ മോ മോരുണ്ടെന്ന് പറഞ്ഞല്ലോ, കാച്ചിയ മോര് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അന്നേരം നമുക്ക് കുറച്ച് മോരൂടൊന്ന് കാച്ചിയെടുക്കണം കേട്ടോ. അന്നേരം ഞാൻ ഈ മസാലയൊക്കെ നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുകയാണ്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് മസാല പിടിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതൊക്കെ അവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് വന്നിട്ട് കുറച്ച് തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. അന്നേരം ഈ സൈഡിൽ വിരിച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് തുണികൾ അപ്പുറത്തെ സൈഡിലൂടെ വിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ നല്ല വെയിലായിട്ടുണ്ട്, വിരിച്ചൊക്കെ ഇട്ടിട്ട് പോയിട്ട് നമുക്കിനി എന്താണ് കുറച്ച് മോരൂടെ കാച്ചണം, കുറച്ച് മീൻ വറക്കാനുള്ളതൂടെ വറക്കണം. അന്നേരം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് അകത്ത് വന്നിട്ട് തേണ്ട ഒരു കവർ തൈരുണ്ട്, അതൊന്ന് പൊട്ടിച്ച് ഉടച്ചിട്ട് പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇഞ്ചിയൊന്നും അരിയാൻ പോയില്ല, വെളുത്തുള്ളിയൊന്നും അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തങ്ങ് കാച്ചാമെന്ന് വിചാരിച്ച് ഞാൻ ഇതിനകത്തൊക്കെ അങ്ങനെ വേറെ കഷ്ണങ്ങളൊന്നും ഇടത്തില്ല മോര് കാച്ചുന്നതിനകത്ത് കേട്ടോ. തേങ്ങായും അരയ്ക്കത്തില്ല, വെറുതെ സിമ്പിളായിട്ടുള്ള മോര് കാച്ചിയതാണ് നമുക്ക്. പക്ഷേ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സാധാരണ. പക്ഷെ ഞാൻ ഇന്ന് ചതച്ച് വെച്ചുകൊണ്ട് അതങ്ങ് ഇട്ട് കൊടുത്തു. കടുകും ഉലുവായും പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന മോര് കൂടി ഇട്ട് കൊടുത്തു.
പിന്നെ തണുത്ത് കഴിഞ്ഞ് ഉപ്പൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സിമ്പിൾ മോരുകറി പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് ഇത് കേട്ടോ. ഇവിടെ അങ്ങനെ തേങ്ങ അരച്ച മോരുകറി ഞാൻ വെക്കാറേ ഇല്ല. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ഒഴിച്ചതാണ്. പക്ഷേ ഇച്ചിരി കട്ട പോലെ തോന്നിയപ്പം വീണ്ടും ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. എന്നിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള കറി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നലത്തെ മീൻകറിയുണ്ട്, പിന്നെ നമ്മുടെ കരിമീൻ ഫ്രൈയും ഉണ്ട്. കരിമീൻ ഫ്രൈ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട ഇല്ലേ. അപ്പോൾ ഈ കരിമീൻ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മുള്ളാണ്, സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. കാരണം ചെറിയ കരിമീനായതുകൊണ്ട് ദശ കുറവാണ്, മുള്ളാണ് കൂടുതൽ കേട്ടോ. ഇങ്ങനെ ഞാൻ തേണ്ട കരിമീൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അന്നേരം ഒരു കരിമീൻ അധികം വന്നത് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ഞങ്ങൾ നാല് പേർക്ക് നാലെണ്ണം മതിയല്ലോ ഇപ്പോൾ അത്യാവശ്യം. പിന്നെ ഒരെണ്ണം അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.